ആൻറ്റി ആൻറ്റി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ലേ ഒരു ലേഡിയുടെ കാര്യം, അത് അതിൻ്റെ ഹസ്ബൻഡ് ഒരു കുക്ക് വേൾഡ് ഹസ്ബൻഡാണെന്നുള്ളത്. അപ്പോൾ അവരുടെ കേസ് ഡയറി പഠിച്ചപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് വിവരങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ ഉപകാരപ്രദമായിരിക്കും.
നാൽപ്പത് വയസ്സുകാരിയായ ഒരു ലേഡിയുടെ ഹസ്ബൻഡിന്റെ കൂടെയാണ് ഈ ലേഡി വന്നത്. മുസ്ലിം ഫാമിലി, രണ്ട് മക്കളുണ്ട്. മൂത്ത മകൻ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞത് കുറച്ച് കാലങ്ങളായി, രണ്ട് മൂന്ന് മാസത്തോളമായിട്ട് ഈ ലേഡി കിച്ചൺ വർക്കൊന്നും ചെയ്യുന്നില്ല, ഭയങ്കര മടിയാണ്, പിന്നെ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല, ഭയങ്കര ഡിപ്രസ്ഡായി ഒരു റൂമിൽ തന്നെ എപ്പോഴും ഇരിക്കുക.
മാഡത്തിന് അപ്പോൾ ഈ ചികിത്സയുടെ ഈ ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയായിരുന്നു ഇത് ഇതിൻ്റെ തുടക്കം ഇട്ടിരുന്നത് മാഡം ഇവരെ?
അപ്പോൾ വൈഫിനെ ഞാൻ ഒറ്റയ്ക്ക് ഇരുത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ വൈഫ് പറഞ്ഞു "ഏയ് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കാര്യം എന്താണ് എന്നുള്ളത് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊരു പ്രൊജക്റ്റീവ് ടെസ്റ്റ് ചെയ്യണം.
പ്രൊജക്റ്റീവ് ടെസ്റ്റോ? പ്രൊജക്റ്റീവ് ടെസ്റ്റ് എന്ന് വെച്ചാൽ അപ്പോൾ എന്താണത്?
ഈ പ്രൊജക്റ്റീവ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും ചിന്തകൾ ഉള്ളിലുണ്ടെങ്കിൽ അതിനെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് സൈക്കോളജിസ്റ്റ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് പ്രൊജക്റ്റീവ് ടെസ്റ്റ്. അതിൽ ചിത്രങ്ങൾ കാണിച്ച് കാണിച്ച് ഉള്ളിലുള്ള മനസ്സിലെ കുറേ ചിന്തകളൊക്കെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു സയൻറ്റിഫിക്കലി കണ്ടുപിടിച്ചൊരു ടെക്നിക്കാണ്.
അല്ല മാഡം, അപ്പോൾ ഇവര് പ്രൊജക്റ്റീവ് ടെസ്റ്റ് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് വന്നോ?
അപ്പം നമ്മളൊരു ആഴ്ച കഴിഞ്ഞ് ആ ടെക്നിക്ക് പ്ലാൻ ചെയ്തു, അങ്ങനെ ചെയ്തു. അതിൽ നിന്ന് എനിക്ക് ആ ഒരു അസസ്മെൻറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയത് എന്തോ ഒരു സെക്ഷൽ ഇഷ്യൂസ് ഉണ്ട് എന്നാണ് കിട്ടിയത്. കുറേയൊക്കെ റെസ്പോൺസുകൾ സെക്ഷൽ റെസ്പോൺസുകളായിരുന്നു അതിൽ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇവരുടെ സെക്ഷൽ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വൈഫിൻ്റെ കംപ്ലീറ്റ് സെക്ഷൽ ഹിസ്റ്ററി എടുത്തു.
ഹലോ മാഡം, ഈ സെക്ഷൽ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ഈ പ്രൊജക്റ്റീവ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കിട ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരെ വരുമോ ഇതൊക്കെ ചെയ്താൽ?
സെക്ഷൽ ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരും ഹസ്ബൻഡുമായിട്ടുള്ള സെക്ഷൽ റിലേഷൻഷിപ്പ് എങ്ങനെയാണ്, ഇവർ മുമ്പ് വേറെ ആരെങ്കിലുമായി സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ തുടങ്ങിയൊരു ഫസ്റ്റ് മെൻസ്ട്രൽ സൈക്കിൾ എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, ഈ പീരിയഡ്സ് എന്നാണ് ആയത് തുടങ്ങിയിട്ടുള്ള എല്ലാ ഒരു കംപ്ലീറ്റ് സെക്ഷൽ ഹിസ്റ്ററിയും എടുക്കും.
ഇതൊരു പുതിയ അറിവാണ് കേട്ടോ, ഇങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ ചെയ്താൽ നമ്മളെ മുൻകാലങ്ങളിലുള്ള കാര്യങ്ങൾ, അതായത് ഇതുപോലെ സീക്രട്ടായിട്ട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമെന്നുള്ളതേ ഒരു പുതിയ അറിവാണ്. അപ്പൊ ഇവരെ കേസിൽ വീണ്ടും വന്നു കഴിഞ്ഞാൽ ഇവരിൽ നിന്ന് പൂർണ്ണമായിട്ട് കിട്ടിയോ മാഡത്തിന് ഇവരെ സെക്സ് റിലേഷൻസ് എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ?
അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി ഒരു അഞ്ച് മാസത്തോളമായി ഹസ്ബൻഡുമായി ഇവർ സെക്സ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഒന്നെങ്കിൽ അവർ എൻ്റെ അടുത്ത് പറയുന്നില്ല, അല്ലെങ്കിൽ വേറെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചു.
എന്തെങ്കിലും ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഏയ് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ആ കാര്യം വിട്ടു.
ഭർത്താവുമായിട്ട് അപ്പോൾ അഞ്ചു മാസം ആയെന്നല്ലേ റിലേഷൻസ്. അപ്പൊ അതൊക്കെ അറിയാനായിട്ട് സാധിക്കുമല്ലേ ഇതിൽ നിന്നെല്ലാം? പിന്നെ ഈ മാഡം വിട്ടെന്ന് പറഞ്ഞില്ല, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ കിട്ടിയത് ഇവരിൽ നിന്ന്? കൂടുതൽ കാര്യങ്ങൾ എങ്ങനെ?
സെക്ഷൽ ഹിസ്റ്ററീൻ്റെ കാര്യം വിട്ട് ഇവരുടെ ഇവരുടെ ഈ ലേഡിയുടെ അടുത്ത് വളരെ ക്ലോസ് ആയി പെരുമാറാൻ തുടങ്ങി. കുറച്ചൊന്ന് റാപ്പൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇവരുടെ സ്കൂള്, കോളേജ്, വീട് അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ കുറച്ച് ക്ലോസ് ആയി കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ദിവസം, ഒരു അഞ്ചാറ് സെഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഒരു ദിവസം ഇവരെൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞു, മാഡം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അപ്പൊ കുറെ സെഷൻ അങ്ങനെ എല്ലാം ഇങ്ങനെ കഴിയുമ്പോൾ ശരിക്കും അവര് നമ്മളെ അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ നമ്മളോട് തുറന്ന് പറയും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അല്ലേ? എന്നിട്ട് അവര് മാഡത്തിനോട് എല്ലാം പറഞ്ഞു, അവരുടെ എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെന്നെല്ലാം.
അപ്പം ഞാൻ എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു, ഹസ്ബൻഡ് ഇങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടു കൂടി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഫാമിലി ആയിരുന്നു, നല്ല സ്നേഹമുള്ള മനുഷ്യനാണ്. അപ്പോൾ ഒരു ദിവസം സെക്സൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം രാത്രി ഹസ്ബൻഡ് ഇങ്ങനെ ചോദിച്ചു, നിനക്കിപ്പോൾ വയസ്സന്മാരൊന്നും പറ്റുന്നില്ലല്ലേ, എന്നെ പറ്റാണ്ടായല്ലേ എന്ന് ചോദിച്ചു. അപ്പം വൈഫ് തമാശയ്ക്ക് പറഞ്ഞു, ആ ചെറുപ്പക്കാരെയാണ് എനിക്കിപ്പോൾ ഇഷ്ടം, അങ്ങനെ തമാശയ്ക്ക് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ആയിക്കോട്ടെ, എന്നാൽ ഞാൻ നിനക്ക് കുറച്ച് ചെറുപ്പക്കാരെ കണ്ടുപിടിച്ച് കൊണ്ടു തരാം എന്നൊക്കെ തമാശക്ക് പറഞ്ഞു. ഹസ്ബൻഡിന്റെ ഇങ്ങനെ ഒരു വ്യത്യസ്തമായ സംസാരം കണ്ട് വൈഫിനാകെ ചിരി വന്ന് വൈഫ് തമാശയാക്കിയിട്ട് എന്നാ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് കിച്ചണിലേക്ക് പോയി.
ഈ പറഞ്ഞത് തമാശയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടുപേരും അങ്ങനെ തമാശ പറയോ? ഹസ്ബൻഡിന് ചിലപ്പോ ആ സമയത്ത് പറ്റിയിട്ടുണ്ടാവില്ല, ആൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് വന്നിട്ടുണ്ടാവോ, അതായിരിക്കും അയാൾ അങ്ങനെ സംസാരിക്കാൻ കാരണം. അപ്പൊ വൈഫ് എടുത്താ പിടിച്ചാ പറഞ്ഞ് ആ അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പൊ വൈഫിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇരിക്കും മാഡം അല്ലെ? അല്ലാണ്ട് അവരിങ്ങനെ പറയോ?
അപ്പം അന്ന് ഹസ്ബൻഡ് തമാശ പറയുകയാണെന്നാണ് വൈഫ് വിചാരിച്ചത്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പം രാത്രി കുട്ടികളൊക്കെ ഉറങ്ങിയ ശേഷം, കുട്ടികൾ മേലത്തെ റൂമിലാണ് കിടക്കുക, ഇവർ താഴെയാണ് കിടക്കുക. കുട്ടികൾ ഉറങ്ങിയതിന് ശേഷം ഒരാളെ കൊണ്ടുവന്നു, ഒരു ഇരുപത്തിനാല് വയസ്സായ ഒരു പയ്യനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പം വൈഫ് ഈ കാര്യങ്ങളൊക്കെ വിട്ടു, ഒരു തമാശയല്ലെന്ന് വെച്ച് വിട്ടു. അപ്പം കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു, ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയനാണ്, ഇവൻ ഇന്ന് ഇവിടെയാണ് നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ വൈഫ് പറഞ്ഞു, എന്നാൽ ഞാൻ കുട്ടികളെ കൂടെ മേലെ പോയി കിടക്കാന്ന് പറഞ്ഞു. അപ്പൊ ഹസ്ബൻഡ് പറയാ, കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഒരു റൂമിൽ കിടക്കാൻ ഞാനും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ വൈഫിന് ഇത് കുറച്ചൊരു എന്തോ ഒരു എന്തോ പോലെ തോന്നിയെങ്കിലും വൈഫ് അവിടെ കിടന്നു. അപ്പം ഹസ്ബൻഡ് നടുവിൽ കിടന്നു, ആ പയ്യൻ റൈറ്റ് സൈഡിലും വൈഫ് ലെഫ്റ്റ് സൈഡിലും കിടന്നു.
മാഡം ഒന്ന് ആലോചിച്ച് നോക്ക്, വൈഫ് അങ്ങനെ പറഞ്ഞെങ്കിൽ കൂടിയും ഒരു ഭാര്യ ഒരു അന്യപുരുഷന്റെ ഒപ്പം അവിടെ വൈഫ് ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ കൂടി അവിടെ എടുക്കാൻ പാടുണ്ടോ? എനിക്കത് അത്രയ്ക്കാണ്ട് പിടിക്കുന്നില്ല വൈഫ് പറയുന്നത് മുഴുവൻ.
അങ്ങനെ വൈഫ് ഉറങ്ങി. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ വൈഫ് ഇങ്ങനെ ജസ്റ്റ് കണ്ണിങ്ങനെ തുറന്നു നോക്കിയപ്പം തൊട്ടടുത്ത് ആ പയ്യനാ കിടക്കുന്നത്. അപ്പൊ വൈഫ് ആകെ പേടിച്ചു, ഒന്ന് ബേജാറായി. അത് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് പെട്ടെന്ന് എണീച്ചിട്ട് പറഞ്ഞു, സാറില്ല, അവനവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വൈഫിനിത് എന്തോ ഒരു എന്താണെന്നൊരു ആ എന്താ കാര്യം എന്നൊരു പിടി കിട്ടിയിട്ടില്ല. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പം വൈഫിന്റെ ശരീരത്തിലൊക്കെ ഈ പയ്യൻ സ്പർശിക്കാൻ തുടങ്ങി. അങ്ങനെ ഹസ്ബൻഡ് അവിടുന്ന് എണീച്ചിട്ട് ഇപ്പുറത്തെ സൈഡിൽ സോഫേൻ്റെ മേലെ ഇരുന്നിട്ട് വൈഫ് ആ പയ്യനോട് പറയുകയാണ് സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, വൈഫുമായിട്ട് സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. അപ്പം വൈഫിന് ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. അങ്ങനെ അവർ സെക്സ് ചെയ്തു. ഹസ്ബൻഡ് ഇത് കണ്ട് ആസ്വദിക്കാം.
ഹസ്ബൻഡ് അങ്ങനെ പറഞ്ഞെങ്കിൽ കൂടിയും ആഗ്രഹമുള്ള സ്ത്രീയാണെങ്കിൽ രഹസ്യമായിട്ട് ചെയ്യാം, ഓക്കെ. പക്ഷെ ഹസ്ബൻഡ് അങ്ങനെ പറഞ്ഞെങ്കിൽ കൂടി ഹസ്ബൻഡ് മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് പാടുണ്ടോ? ഒരു ഉത്തമമായ ഒരു കുടുംബിനി അങ്ങനെ ചെയ്യാൻ ചെയ്തു ചെയ്യുവോ?
അപ്പൊ വൈഫ് പറഞ്ഞത് ഹസ്ബൻഡ് ഞാനും ആ പയ്യനും സെക്സ് ചെയ്യുന്നത് കണ്ട് ആസ്വദിക്കുക, ഇതാണ് അയാളുടെ പ്രശ്നം. അപ്പം വൈഫ് എന്നോട് പറഞ്ഞു, ഞാൻ കള്ളം പറയുന്നില്ല മാഡം, ഞാനും ആ സമയത്ത് എൻജോയ് ചെയ്തിട്ടുണ്ട്.
ഇത്രയും പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം അറിയോ മാഡത്തിന്? അതായത് ഇവർക്ക് ഹസ്ബൻഡ് പോരാ, കാരണം അയാൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നിരിക്കാം. ആ സമയത്തായിരിക്കും അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അപ്പോൾ ഉണ്ടായിട്ടുണ്ട്. മുന്നേ പറഞ്ഞല്ല നിനക്ക് ചെറുപ്പക്കാരെയാണ് വേണ്ടത്, അപ്പൊ എന്തോ പ്രോബ്ലം ഉണ്ട് ഇവർക്ക്. അപ്പൊ അത് ഹസ്ബൻഡിനും മനസ്സിലായിട്ടുണ്ടാവും അദ്ദേഹത്തിനും ഒരു പ്രോബ്ലം ഉണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം ചെറുപ്പക്കാരെ മതിയാണ് ആ സമയത്ത് ചോദിച്ചത്. പക്ഷെ അയാൾ അദ്ദേഹം സീരിയസ് ആയി സീരിയസ് ആയിട്ട് എടുത്തു അത്. പക്ഷെ ഇവര് സീരിയസ് ആയിട്ട് എടുത്തോ ഇല്ല എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. പക്ഷെ ഇപ്പൊ കണ്ട ഇവര് ശരിക്കും ആസ്വദിച്ച് ചെയ്തെന്ന് പറഞ്ഞപ്പോ ഇവരുടെ ഉള്ളിലും അങ്ങനെ ഒരു ആഗ്രഹം തളം കെട്ടി നിൽക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഇത്രയും നേരം മാഡം പറഞ്ഞതിൽ നിന്ന് ഏതൊരാൾക്കും ഇത് മനസ്സിൽ ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം രാവിലെ ഹസ്ബൻഡ് ഈ വൈഫിനെ കുറേ വട്ടം തല്ലി, കുറേ കച്ചറയ്ക്ക്.
ഏയ് ഇത് ഇത്രത്തോളം കേട്ടിട്ട് ആകെ കോംപ്ലിക്കേഷൻ പോലെ. അയാള് അങ്ങനെ ഒരു പയ്യനെ കൊണ്ട് കൊടുത്തു അവർക്ക്, ഓക്കെ സംഭവിച്ചു. പിന്നെ അയാള് എന്തിനാ ഇവരെ തല്ലി ഇവരെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യം, ഹറാസ്മെന്റ് ചെയ്യേണ്ട കാര്യം എന്ത് കിടക്കുന്നത്? അതെനിക്കൊട്ടും മനസ്സിലാ അല്ല, ആർക്കും ഇത് കേൾക്കുന്നവർക്ക് അങ്ങോട്ട് സൂട്ടബിളായി തോന്നില്ല. അയാള് ഒരു പയ്യനെ കൊണ്ടുവന്ന് ഇവരൊപ്പം കെടുത്തി ഉദ്ദേശ ലക്ഷ്യങ്ങള് ഉണ്ടായിരിക്കാം ആ ഹസ്ബൻഡിന്. പക്ഷെ എന്നിട്ട് പിന്നെ ഇവരെ തല്ലേണ്ട കാര്യം എന്ത് കിടക്കുന്നത്? അതാണ് അവിടെ ഒരു ചോദ്യ ചിഹ്നമായിട്ട് നമുക്ക് തോന്നുന്നത്.
ഹസ്ബൻഡ് പറയണത് എന്താന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നീ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഇത് പറഞ്ഞിട്ടാണ് തല്ലുന്നത്. അപ്പോൾ വൈഫിനും ഭയങ്കര കുറ്റബോധമായി, സങ്കടമായി. അങ്ങനെ പിന്നീട് ഇയാളിത് സ്റ്റോപ്പ് ചെയ്തില്ല. ഹസ്ബൻഡ് വീണ്ടും ഈ പയ്യനെ വീണ്ടും വീണ്ടും വിളിച്ചു കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യം ഈ പയ്യൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓരോ വട്ടം കഴിയുമ്പോഴും ഈ സ്ത്രീ കുറേ ഡിപ്രസ്ഡായി ഡിപ്രസ്ഡായി ഇങ്ങനെ പോകുമായിരുന്നു. പക്ഷെ ഒരു നോ പറയാനുള്ളൊരു ധൈര്യം ഈ സ്ത്രീക്ക് ഉണ്ടായിട്ടില്ല. എന്താ വെച്ചാൽ ഇതൊരു നമ്മ- ഒരു എന്താ പറയുക, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യം നടന്നപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഐഡിയ ഈ ലേഡിക്ക് കിട്ടിയില്ല.
അയാൾ തല്ലിയപ്പോ ഒരു സംശയമായി. പിന്നെയും അയാൾ എങ്ങനെ കൊണ്ടുവരുമ്പോൾ അത് പിന്നെയും അയാൾ കൊണ്ടുവരുമ്പോ ഈ ലേഡി അയാളോട് ചോദിക്കാമായിരുന്നു, എന്തിനാണ് ഇവനെ കൊണ്ടുവരുന്നത്, അങ്ങനെ ചോദിക്കണ്ടേ? ഇന്നത്തെ സ്ത്രീകളൊക്കെ അങ്ങനെ ചോദിക്കും പൊതുവെ.
അങ്ങനെ ഈ പയ്യനായിട്ട് ഈ സ്ത്രീ കുറച്ച് ക്ലോസ് ആയി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ പയ്യൻ ആ, ഈ ഈ ലേഡി എനിക്ക് പറഞ്ഞു കൊടുത്തു, ഉം, എന്നെ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞതായിരുന്നു, നീ വരുന്നോ ഓ, എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഭാര്യയാണെന്ന് വിചാരിച്ചിട്ടില്ല, തമാശയാന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ പിന്നീട് എൻ്റെ വീട്ടിൻ്റെ പുറത്ത് വന്ന് ഇങ്ങനെ കാത്തു നിൽക്കും, ഈ കാക്ക വീട്ടിൻ്റെ പുറത്ത് വന്ന് ഇങ്ങനെ കാത്തു നിൽക്കും, എന്നിട്ട് പറയും അന്നത്തെ വീഡിയോ ഉണ്ട് ഞാൻ പബ്ലിഷ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണ് എന്നെ ഓരോ പ്രാവശ്യം കൊണ്ടുവരുന്നത്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇനി വരൂല, വിളിച്ചാൽ ഞാൻ വീട് അവിടെ ഇല്ല എന്ന് പറയാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു. അവൻ പിന്നെ വന്നിട്ടില്ല എന്ന്
അത് നമുക്ക് ആ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം. ചിലപ്പോ ആ പയ്യനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ടീമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ചിലപ്പോൾ ഒറിജിനലായിട്ട് തന്നെ പറഞ്ഞിരിക്കുക. ഇതിലിപ്പോ ആരാണ് കള്ളം പറയുന്നത്, അത് ആരാണ് ശരി പറയുന്നത് നമുക്ക് വ്യക്തപ്പെടുത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്.
പറഞ്ഞു. ഒരു ഏഹ്, ഒരു ഒരു മ- ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഇയാൾ വേറൊരു പയ്യനെ ഇതേപോലെ കൂട്ടിക്കൊണ്ടുവന്നു. അതിന് ഈ ലേഡി സമ്മതിച്ചില്ല. അങ്ങനെ കുറേ കച്ചറൊക്കെയായി ഇയാൾ അടിക്കാനൊക്കെ തുടങ്ങി. അതിന് ശേഷമാണ് ഇവരിങ്ങനെ ഡിപ്രസ്ഡ് ആയതും ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങിയതും മടി കാര്യങ്ങൾ വീട്ടുജോലികളൊന്നും ചെയ്യാതെ ആയതും ഒക്കെ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ആഹ് ഈ ഈ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യം പറഞ്ഞു. ഹസ്ബൻഡ് ഒരിക്കലും വൈഫ് ഈ ഒരു കാര്യം പറയുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ പറഞ്ഞത് ഞാൻ അറിഞ്ഞത് ഹസ്ബൻഡ് അറിഞ്ഞപ്പം പിന്നെ ഹസ്ബൻഡ് കൊണ്ടുവന്നിട്ടില്ല, പിന്നെ സെഷന് അവർ വന്നിട്ടില്ല.
അയ്യോ, അപ്പൊ അവര് നിർത്തിപ്പോയി, പകുതിക്ക് വെച്ച് നിർത്തിപ്പോയി. അതായത് ഹസ്ബൻഡിനെ അപ്പൊ ആകെ നാണക്കേടായപ്പോ അദ്ദേഹം പകുതിക്ക് വെച്ച് നിർത്തിപ്പോയി. അല്ല, ഹസ്ബൻഡിന് കൊണ്ടുവന്നില്ലെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ലേഡിക്ക് ഒറ്റയ്ക്കായാലും വരാലോ. പ്രായപൂർത്തിയായി രണ്ട് കുട്ടികളുടെ മാതാവായ സ്ത്രീയാണല്ലോ.
പക്ഷെ ഞാൻ അതിന് മുമ്പ് തന്നെ വൈഫിനെ കൗൺസിലിംഗ് ചെയ്ത് കുറച്ച് ബോൾഡ് ആൻഡ് സ്ട്രോങ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതേപോലത്തെ സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ആ, നേരിടണം എന്നും എങ്ങനെ സ്ട്രോങ് ആയിട്ട് നോ പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇവർ വരാതെ ആയതിന് ശേഷം ഈ പയ്യൻ ഏഹ്, എൻ്റെ നമ്പർ ആ ലേഡീൻ്റെ അടുത്ത് നിന്ന് മേടിച്ചിട്ട് എന്നെ ഒരു ദിവസം വിളിച്ച് വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആ താത്തനെ രക്ഷിക്കണം, അവിടെ അങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കും പരിമിതികളുണ്ട്, എനിക്ക് എന്ത് ചെയ്യാൻ, അവർ സെഷന് വന്നാലല്ലേ നമുക്കിപ്പോൾ അങ്ങോട്ട് പോയി വിളിക്കാൻ പറ്റില്ലല്ലോ. അവർ സെഷന് ഇങ്ങോട്ട് വന്നാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അപ്പോൾ പിന്നീട് അവർ എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല.
അപ്പൊ അവര് പകുതിക്ക് വെച്ച് നിർത്തിയത് കൊണ്ട് അവരുടെ ജീവിതം ഇനി എന്തായി ആയോ ആവോ അല്ലേ, നമുക്കത് അറിയാനായിട്ട് സാധിക്കില്ല. അല്ല, അവര് മാഡത്തിന്റെ അടുത്ത് വന്ന് ക്ലിയർ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നേനത്, നമുക്ക് കാര്യങ്ങൾ അറിയുമ്പോഴേ. അല്ല, ഇതിപ്പോ നമുക്ക് അറിയാൻ പറ്റും ഇങ്ങനത്തെ കേസുകൾ ഇനി മാഡത്തിന്റെ ഏരിയത്ത് വേറെ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത് നമുക്കൊരു അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നടക്കാന്ന്, അല്ലെങ്കിൽ ചിലരുടെ മാനസിക വ്യതകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന കാര്യങ്ങളാണോ ഇത്? ഇതുപോലെ ഇനി നടക്കുന്നുണ്ടാവോ നമ്മളെ നാട്ടിലൊക്കെ?
ഈ ഇത്തരം കേസുകൾ ഇതൊരു ഒ- ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇത്തരം കേസുകൾ വരാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളുടെ ഈ ഈ കേരളത്തിൽ നടക്കുന്നുണ്ട്.